വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കാൻ സാധ്യമായതെന്തും ചെയ്യുമെന്ന് തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണപ്രസാദ്. തിരുവില്വാമലയുടെ സ്വപ്ന പദ്ധതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നിലച്ചുപോയ വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ വാർത്ത കെസിവി പുറത്തുവിട്ടത്. 2010-15 ഭരണസമിതി പ്രാരംഭ നടപടികൾ സ്വീകരിച്ചുവെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായില്ല. തുടർന്ന് വന്ന ഭരണസമിതികളുടെ പദ്ധതി കൈവിട്ടതോടെ സ്വപ്ന പദ്ധതി കടലാസിലൊതുങ്ങി. കേന്ദ്ര സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് പദ്ധതി പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ലക്ഷ്യമെന്നും ഭരണസമിതി കാലയളവിനുള്ളിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമവും ഭരണസമിതി ഒറ്റക്കെട്ടായി നടത്തുമെന്നും കൃഷ്ണപ്രസാദ് കെസിവിയോട് പറഞ്ഞു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ ഏകദേശം പകുതിയോളം വരുന്ന ഭാഗം വെള്ളപ്രശ്നം നീക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. 2010-2015 കാലഘട്ടങ്ങളാണ് ആദ്യമായിട്ട് ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങുന്നത്. എന്നാൽ ചില സാങ്കേതിക തകരാറ് മൂലം ആ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയുണ്ടായത്. തുടർന്ന് വന്ന ഭരണസമിതികളൊന്നും അതിന് വേണ്ട പ്രാമുഖ്യം കൊടുത്തില്ല എന്നാണ് സത്യം. തിരുവില്വാമല പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ, ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നപ്പോൾ പാർട്ടിയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. കാരണം തിരുവില്വാമലയുടെ മുഖച്ഛായ മാറ്റിമറിക്കാൻ കഴിയാവുന്ന ഒരു പദ്ധതിയാണ് ഈ സ്വപ്ന പദ്ധതി. തീർച്ചയായും അതിനുവേണ്ട കാര്യങ്ങൾ കൈക്കൊണ്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകും. കേന്ദ്രത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷി മന്ത്രാലയത്തിന്റെയോ അല്ലെങ്കിൽ ഇറിഗേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നോമിനേറ്റഡ് ആയ നമ്മുടെ എംപിമാർ അവരെ ആരെങ്കിലും സന്ദർശിച്ചോ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ഈ ഭരണസമിതിയുടെ കാലാവധി 5 വർഷം പൂർത്തീകരിക്കുന്ന മുന്നേ തന്നെ പദ്ധതിയുടെ ഭരണസമിതി സ്വപ്ന പദ്ധതിയെ വെള്ളക്കുഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പൂർത്തീകരിക്കണമെന്നാണ് ഈ കമ്മിറ്റിയുടെ ലക്ഷ്യം.